നമസ്കാരം. കോട്ടയം തിരുവാതുക്കലിൽ യുവാവിനെ കൊലപ്പെടുത്തിയത് സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന്. പുതുപ്പള്ളി തോട്ടയ്ക്കാട് സ്വദേശിയായ ആദർശാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കോട്ടയം നഗരസഭയിലെ മുൻ കോൺഗ്രസ് കൗൺസിലർ VK അനിൽകുമാറും അദ്ദേഹത്തിന്റെ മകൻ അഭിജിത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുലർച്ചെ 4 മണിക്കാണ് കൊലപാതകം നടന്നത്. സാമ്പത്തിക ഇടപാട് MDMA-യുമായി ബന്ധപ്പെട്ടതായിരുന്നു. ആദർശിന്റെ കയ്യിൽ നിന്നും ലഹരിമരുന്ന് മകൻ അഭിജിത്ത് വാങ്ങിയിരുന്നെങ്കിലും പണം നൽകാൻ തയ്യാറായില്ല. ആദർശ് മാണിക്കുന്നിലുള്ള അനിൽകുമാറിന്റെ വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കി. തുടർന്നാണ് അനിൽകുമാറും അഭിജിത്തും ചേർന്ന് ആദർശിനെ കൊലപ്പെടുത്തിയത്. മകൻ അഭിജിത്താണ് കൊലപാതകം നടത്തിയത്. കൊലയ്ക്ക് ശേഷം അച്ഛനും മകനും കടന്നു കളയുന്നതിനിടയിൽ തന്നെ കോട്ടയം വെസ്റ്റ് പോലീസ് രണ്ടുപേരെയും പിടികൂടി. കൊലപാതകത്തിന് ശേഷം അനിൽകുമാറും അഭിജിത്തും മുങ്ങുന്ന CCTV ദൃശ്യം പുറത്തു വന്നിരുന്നു. നിലവിൽ കസ്റ്റഡിയിലുള്ള അനിൽകുമാറിനെയും മകൻ അഭിജിത്തിനെയും കോട്ടയം വെസ്റ്റ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അഭിജിത്തിനെതിരെ നിരവധി ലഹരി കേസുകൾ കോട്ടയം വെസ്റ്റ് പോലീസിന്റെ പരിധിയിലുണ്ട്. അനിൽകുമാറിന്റെ വീടിന് മുന്നിൽ വെച്ചാണ് ആദർശ് മരിച്ചത്. ആദർശും സുഹൃത്തുക്കളും അർദ്ധരാത്രിയോടെ അഭിജിത്തിന്റെ വീട്ടിലെത്തി ബഹളമുണ്ടാക്കുകയായിരുന്നു. ഇത് സംഘർഷത്തിലേക്ക് എത്തുകയും അഭിജിത്ത് കത്തിയെടുത്ത് ആദർശിനെ കുത്തുകയുമായിരുന്നു. ബോധരഹിതനായ ആദർശിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും മരിച്ചു. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മരിച്ച ആദർശ് ലഹരി കേസുകളിൽ പ്രതിയാണ്. ആദർശും സുഹൃത്ത് റോബിനും അനിൽകുമാറിന്റെ വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കുകയായിരുന്നു.